അരുവിത്തുറ സെന്റ് ജോർജ് പള്ളിയിൽ പ്രധാന തിരുനാൾ ദിനമായ ഇന്ന് വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. രാവിലെ വിവിധ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും നടന്നു. 10-ന് നടന്ന തിരുനാൾ റാസയ്ക്ക് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് 12:30-ന് വാദ്യമേളങ്ങളും കരിമരുന്നും ഒഴിവാക്കി വിശുദ്ധന്റെ തിരുസ്വരൂപം സംഭവിച്ച് ഭക്തിസാന്ദ്രമായ ജപമാല പ്രദക്ഷിണം നടന്നു.
പരിശുദ്ധ ദൈവമാതാവിന്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ
അവിടുത്തെ
നാളെയാണ് ഇടവകക്കാരുടെ തിരുനാൾ ദിനം. രാവിലെ 5:30-നും 6:45-നും 8-നും 9:15-നും 10:30-നും 12-നും ഉച്ചകഴിഞ്ഞ് 1:30-നും 2:45-നും വിശുദ്ധ കുർബാനകളും നൊവേനകളും നടക്കും. വൈകുന്നേരം 4:30-ന് ബിഷപ്പ് മാർ ജോസഫ് പുളിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. രാത്രി 7-ന് തിരുസ്വരൂപം അൾത്താരയിൽ പുനഃപ്രതിഷ്ഠിക്കും. News bureau, Pala.